രണ്ടായിരത്തി പതിനാറ് ഒക്ടോബറിൽ ഇപ്പോഴത്തെ NILAMBUR ഇലെ BY ELECTION ഇലെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായ ARYADAN SHOUKATH ഒരു Facebook കുറിപ്പിടുന്നുണ്ട് തൻ്റെ ഔദ്യോഗിക Facebook പേജിൽ. ഒക്ടോബർ ആറ് രണ്ടായിരത്തി പതിനാറ് mathrubhumi ദിനപത്രത്തിൽ അദ്ദേഹം എഴുതിയൊരു കുറിപ്പിനെ തുടർന്ന് അദ്ദേഹത്തിനെതിരെ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ സൈബർ അറ്റാക്ക് ഉണ്ടായിരുന്നു. ആ സൈബർ അറ്റാക്കിനെ തുടർന്നാണ് വീണ്ടും അവരെ വെല്ലുവിളിച്ചുകൊണ്ട്, jamaateislami വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം ആ കുറിപ്പ് എഴുതിയിട്ടത്. ഇതിപ്പോൾ പറയാനുള്ള കാര്യം, ഇതിപ്പോൾ ചർച്ചയാകാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ jamaateislami ഇപ്പോൾ യു ഡി എഫിനൊപ്പമാണ്, സഖ്യത്തിനകത്ത് തന്നെയാണെന്ന് പറയാം. NILAMBUR ഇൽ അവർ ആ ഇതേ ആര്യാടൻ ഷൗക്കത്തിനാണ് അവർ പിന്തുണ അർപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഇത് വലിയ ചർച്ചയാകുന്നുണ്ട്, ജമാഅത്ത് ഇസ്ലാമിക്കാരുടെ ഇടയിലും ചർച്ചയാകുന്നുണ്ട്. ആര്യാടൻ ഷൗക്കത്തിന് തിരിച്ചടിയാകുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒക്ടോബറിലെ രണ്ടായിരത്തി പതിനാറ് ഒക്ടോബറിലെ ആ കുറിപ്പ് നമുക്കൊന്ന് വായിക്കാം. വ്യക്തിഹത്യയല്ല, ആശയ സംവാദത്തിന് jamaateislami തയ്യാറുണ്ടോ എന്നാണ് ചോദ്യം. ഇന്നലെ mathrubhumi ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ച വേണ്ടത് മതഭരണകൂടമല്ല മതേതര ജനാധിപത്യം എന്ന എൻ്റെ ലേഖനത്തിലും mathrubhumi ചാനലിൽ നടന്ന ചർച്ചയിലും ഇന്നത്തെ മതഭീകര സംഘടനകൾക്ക് ആശയബലം നൽകുന്ന jamaateislami സ്ഥാപകനായ അബ്ദുൽ അഹ്ല മൗദൂദി പുസ്തകങ്ങളാണ് എന്ന് വരികൾ ഉദ്ധരിച്ച് രേഖാമൂലം അവതരിപ്പിച്ചിരുന്നു. ഇത് jamaateislami സുഹൃത്തുക്കളെ വല്ലാതെ ചൊടിപ്പിച്ചുവെന്ന് Facebook കമൻറ്റുകളിലെ തെറിവിളികളിൽ നിന്ന് വ്യക്തമാകുന്നു. എത്ര ചൊടിച്ചാലും ആർക്കൊക്കെ അപ്രിയമായാലും ഇതിൻ്റെ പേരിൽ എന്നെ എത്ര വ്യക്തിഹത്യ നടത്തിയാലും ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങളെ തുറന്നു കാണിക്കുന്നെന്ന് എന്നെ പിന്തിരിക്കാനാവില്ല എന്ന് എന്നെ ജമാഅത്തെ സുഹൃത്തുക്കളെ അറിയിക്കുന്നു. ഒരു മതദർശനത്തെ വികലമാക്കി അവതരിപ്പിച്ച് മനുഷ്യരെ പരസ്പരം പോരടിപ്പിക്കാൻ അനുവദിച്ചുകൂടാ, അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന രൂപത്തിലാണ് ഇവരുടെ പ്രതികരണങ്ങൾ. അബ്ദുൽ അഹ്ല മൗദൂദി തൻ്റെ പുസ്തകങ്ങളായ ഇസ്ലാമിൻ്റെ രാഷ്ട്രീയ സിദ്ധാന്തം, മതേതരത്വം, ദേശീയത്വം, ജനാധിപത്യം, ഒരു താത്വിക വിശകലനം തുടങ്ങിയ നിരവധി പുസ്തകങ്ങളിലൂടെ ഭീകരവാദ പ്രസ്ഥാനങ്ങളെ ആശയപരമായി ആയുധമണിയിക്കുന്ന തത്വസംഹിതയാണ് അവതരിപ്പിക്കുന്നത്. ഈ പുസ്തകങ്ങളാണ് ഞാൻ ഉദ്ധരിച്ചത്. ഇതിന് മറുപടി പറയാതെ കോൺഗ്രസ് ഓഫീസിലെ സംഭവങ്ങളും കുഞ്ഞാലിയുടെ വധക്കേസും പറഞ്ഞ് തടിതപ്പാൻ നോക്കുന്ന jamaateislami പ്രവർത്തകരുടെ ആശയദാരിദ്ര്യം അതിദയനീയമായി പുറത്തു വരികയാണ്. എന്നിട്ടും കലി തീരാതെ ജമാഅത്തുകാർ ബബ്ബബ്ബ പറഞ്ഞ് പാഠം ഒന്ന് ഒരു വിലാപത്തിലേക്കും ദൈവനാമത്തിലേക്കും പോയി പുതിയ സിനിമാ നിരൂപണം നടത്താൻ തുടങ്ങി. വിമർശിക്കാനാണെങ്കിലും സിനിമ ഒന്ന് കണ്ടിരുന്നെങ്കിൽ. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവായ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിൻ്റെ ഒരു വീഡിയോ രംഗത്ത് വന്നിരിക്കുന്നു. ഞാൻ വിമർശിച്ചതിന് മറുപടി പറയേണ്ടതിന് പകരം ദൈവനാമത്തിൽ എന്ന എൻ്റെ സിനിമയിൽ കാണിച്ചു എന്ന് പറഞ്ഞ മൗദൂദിയുടെ മറ്റൊരു പുസ്തകം എടുത്തു കാട്ടി എന്തൊക്കെയോ പറയാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ഞാൻ ഇന്നലെ പരാമർശിച്ച മൗദൂദിയുടെ ഉദ്ധരണികൾ പൊതുചർച്ചയ്ക്ക് വേണ്ടി ഒന്നുകൂടെ ആവർത്തിക്കുന്നു. മുസൽമാന്മാരെ സംബന്ധിച്ചിടത്തോളം ഞാനിതാ അവരോട് തുറന്ന് പ്രസ്താവിക്കുന്നു, ആധുനിക മതേതര ദേശീയ ജനാധിപത്യം നിങ്ങളുടെ ഇസ്ലാമിനും ഈമാനിനും ഘടകവിരുദ്ധമാണ്. നിങ്ങൾ അതിൻ്റെ മുന്നിൽ സർവാത്മന തല കുനിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വിശുദ്ധ ഖുറാന് പിൻ പിറകോട്ട് വലിച്ചെറിയലായിരിക്കും. നിങ്ങളതിൻ്റെ സ്ഥാപനത്തിനും നടത്തിപ്പിനും പങ്കുവഹിക്കുകയാണെങ്കിൽ നിങ്ങളുടെ തിരുരൂപനോട് ചെയ്യുന്ന കടുത്ത വഞ്ചനയായിരിക്കും. പേജ് മുപ്പത്തിയഞ്ച്. മതേതരത്വം, ദേശീയത്വം, ജനാധിപത്യം ഒരു താത്വിക വിശകലനം, അബ്ദുൽ അഹ്ല മൗദൂദി.
ജനാധിപത്യ മതേതര സംവിധാനത്തെ നിരാകരിക്കുക മാത്രമല്ല, അതിനെ നിഷ്കാസനം നടത്തി പകരം മതഭരണകൂടം കൊണ്ടുവരണമെന്ന് കൂടി മൗദൂദി പറയുന്നു. അടുത്തത്, നമ്മുടെ വിരോധം കേവലം മതേതര ദേശീയ ജനാധിപത്യ വ്യവസ്ഥിതിയോടാണ്. അതിനെ ചലിപ്പിക്കുന്ന കൈകൾ ഹിന്ദുവിൻ്റെയോ മുസൽമാൻ്റെയോ പാശ്ചാത്യൻ്റെയോ പൗരസ്ത്യൻ്റെയോ ആര് തന്നെയായാലും കൊള്ളാം. ഏത് നാട്ടിൽ ഏത് ജനതയുടെ മേൽ ഈ ഭയങ്കര വിപത്ത് അടിച്ചേൽപ്പിക്കപ്പെടുന്നതായാലും അവിടുത്തെ ദേവദാസന്മാരെ നാം ശക്തിയുക്തം ആഹ്വാനം ചെയ്യുന്നതായിരിക്കും ആ വിപത്തിനെക്കുറിച്ച് ജാഗരൂകരാകുവാൻ, അതിനെ തുടച്ചു മാറ്റി ഒരു ഉത്തമ സാമൂഹ്യ വ്യവസ്ഥിതി സ്ഥാപിക്കുവാൻ. പേജ് ഇരുപത്തിമൂന്ന്. മതേതരത്വം, ദേശീയത്വം, ജനാധിപത്യം ഒരു താത്വിക വിശകലനം, അബ്ദുൽ അഹ്ല മൗദൂദി. ഇസ്ലാമിൻ്റെ രാഷ്ട്രീയ സിദ്ധാന്തം എന്ന പുസ്തകത്തിൽ മൗദൂദിയുടെ വീക്ഷണം ഇങ്ങനെയാണ്. ഇസ്ലാമിക സ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന അർത്ഥത്തിലുള്ള ഒരു ജനാധിപത്യ രാഷ്ട്രമല്ലെന്ന് പ്രഥമ ദൃഷ്ടി തന്നെ ബോധ്യപ്പെടുന്നതാണ്. ബഹുജനങ്ങൾക്ക് ആധിപത്യവും നിയമനിർമ്മാണാധികാരവുമുള്ള ഒരു രാഷ്ട്രത്തെയാണല്ലോ ജനാധിപത്യ രാഷ്ട്രമെന്ന് സാമാന്യേന വിളിക്കുന്നത്. അവിടെ പൊതുജന അഭിപ്രായത്തിനനുസരിച്ചാണ് നിയമം രൂപകൊള്ളുന്നതും ഭേദഗതി ചെയ്യപ്പെടുന്നതും. ജനഹിതമുണ്ടെങ്കിലേ ഏത് നിയമവും നടപ്പിൽ വരും, ഇല്ലെങ്കിൽ അത് നിയമപുസ്തകത്തിൽ നിന്നും തുടച്ചു മാറ്റപ്പെടും. എന്നാൽ ഈ സമ്പ്രദായം ഇസ്ലാമിലില്ല. അതുകൊണ്ട് ഈ അർത്ഥത്തിൽ അതിന് ജനായത്തം, ഡെമോക്രസി എന്ന് പറയാനും വയ്യ. ഇസ്ലാമിക സ്റ്റേറ്റിന് അനുയോജ്യമായ പേര് ദൈവിക രാഷ്ട്രം എന്നത്രേ. ദൈവിക രാഷ്ട്രത്തിന് പൊതുവെ ഇംഗ്ലീഷിൽ തിയോക്രസി എന്നാണ് പൊതുവെ പറയാറുള്ളത്. പേജ് മുപ്പത്തിമൂന്ന്, ഇസ്ലാമിൻ്റെ രാഷ്ട്രീയ സിദ്ധാന്തം, അബ്ദുൽ അഹ്ല മൗദൂദി. അതിനുശേഷം പിന്നെ ജമാഅത്ത് ഇസ്ലാമിക്കാരോട് മൂന്ന് ചോദ്യങ്ങളാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒന്ന്, ഈ പുസ്തകത്തിൻ്റെ ആദ്യത്തെ പേര് ജമാഅത്ത് ഇസ്ലാമിയുടെ സന്ദേശം എന്നായിരുന്നില്ലേ? ഇതിലെ ഉള്ളടക്കം ജമാഅത്തെ ഇസ്ലാമിയുടെ സന്ദേശമാണെങ്കിൽ ആ പുസ്തകം ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ളതാണ് എന്നതിൻ്റെ തെളിവല്ലേ? രണ്ട്, ഇതിലെ പരാമർശങ്ങൾ രാജ്യത്തിൻ്റെ ജനാധിപത്യ മതേതരത്വ സംവിധാനങ്ങൾക്ക് വിരുദ്ധവും പൂർണ്ണമായും നിരാകരിക്കുന്നതല്ലേ? നാല്, ഇതിലെ പരാമർശങ്ങൾ ഒരു ഒരു പൊതു ചർച്ചയ്ക്ക് jamaateislami തയ്യാറുണ്ടോ, പബ്ലിക് ഡിബേറ്റിന് തയ്യാറുണ്ടോ എന്നാണ് ഇവിടെ aryadanshoukath അന്ന് രണ്ടായിരത്തി പതിനാറിൽ ചോദിച്ചത്. ഏകദേശം ഒൻപത് വർഷമാകാൻ പോവുകയാണ്. ഇതിന്ന് മാറിയിട്ടുണ്ടോ എന്നാണ് സുപ്രധാനമായ ചോദ്യം. എന്തായാലും ഈ പറഞ്ഞ കാര്യത്തിനകത്തൊന്നും jamaateislami ഇതുവരെ മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷം ഇതിനെ എതിർക്കേണ്ടതാണെന്ന് അപ്പോഴും ഇപ്പോഴും നാളെയും പറയാൻ പോകുന്നത്. ഇതിൽ നിന്ന് അവരുടെ മൗദൂദിയൻ ആശയങ്ങളിൽ നിന്ന് അവർ പുറമോട്ടിറങ്ങിയിട്ടില്ല. ഇപ്പോൾ അതുമായിട്ട് സന്ധി ചെയ്തത് ഇപ്പോൾ ആര്യാടനും കോൺഗ്രസുമാണ്. കോൺഗ്രസിന് ഇതിനെക്കുറിച്ച് എന്ത് പറയാനാണുള്ളത് എന്ന് സുപ്രധാനമായ ചോദ്യമാണ്. എന്തായാലും ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ മറ്റ് മുസ്ലിം സംഘടനകൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഈ പോസ്റ്റ് ചർച്ചയാവുന്നത് ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ നെഗറ്റീവായ കാര്യമാണ്. വരാനിരിക്കുന്ന ഇലക്ഷനകത്ത് തിരിച്ചടി കിട്ടാൻ ഈ പോസ്റ്റ് മാത്രം കാരണമാകുമോ എന്നൊരു ചോദ്യം കൂടിയുണ്ട്. എന്തായാലും രണ്ടായിരത്തി പതിനാറിലെ ഈ പോസ്റ്റ് ഇപ്പോൾ വൈറലായിരിക്കുകയാണ്.